ആര്യാടൻ ഷൗക്കത്ത് നേടാൻ പോവുകയാണ്. പ്രിയങ്കാ ഗാന്ധിക്ക് കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ അഭൂതപൂർവമായ ഭൂരിപക്ഷമാണ് അവിടെ ലഭിച്ചത്. അപ്പോൾ ഇന്ന് പ്രിയങ്കാ ഗാന്ധി വരുന്നതോടുകൂടി ചിത്രം മാറാൻ പോകുന്നു. കൂടുതൽ ആവേശത്തോടെ, ശക്തിയോടെ മുഴുവൻ പ്രവർത്തകരും ജനങ്ങളും UDFനെ വിജയിപ്പിക്കാൻ വേണ്ടി രംഗത്തിറങ്ങുകയാണ്. CPMന്റെ എല്ലാ വിധത്തിലുമുള്ള കള്ളപ്രചരണങ്ങളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് സാധിക്കും. കഴിഞ്ഞ 3 ദിവസമായി മുഖ്യമന്ത്രി ആ നിയോജക മണ്ഡലത്തിലുണ്ട്. പക്ഷേ മുഖ്യമന്ത്രി വികസന നേട്ടങ്ങളെപ്പറ്റി പറയുന്നില്ല, സർക്കാർ ചെയ്ത കാര്യങ്ങളെപ്പറ്റി പറയുന്നില്ല, സർക്കാർ ഇനി ചെയ്യാൻ പോകുന്ന കാര്യത്തെപ്പറ്റിയും പറയുന്നില്ല. മുഖ്യമന്ത്രി ആകെ പറയുന്നത് വർഗീയത മാത്രമാണ്. വർഗീയ പ്രചരണമാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ആ തെരഞ്ഞെടുപ്പിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും നിലമ്പൂരിൽ ചെലവാകാൻ പോകുന്നില്ല. മതേതര വിശ്വാസികളായ നിലമ്പൂരിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് UDFനെ പിന്തുണയ്ക്കും. നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന വിശ്വാസമാണ് എനിക്ക്.
ഈ CPM പറയുന്നത് ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ ഒരു പങ്ക്, അതായത് UDFന് അനുകൂലമായി നിൽക്കുന്നത്, പഹൽഗാം ഭീകരാക്രമണത്തിൽ ഉൾപ്പെടെ അവർ പ്രതികരിച്ചില്ല, അതൊക്കെ തിരിച്ചടിയാവുന്നതാണ്.
അല്ല, അത് എല്ലാ കാലത്തും ജമാഅത്ത് ഇസ്ലാമിയുമായി കൂട്ടുകൂടിയിട്ടുള്ളത് CPM ആണ്. കഴിഞ്ഞ കാല ചരിത്രം എല്ലാവർക്കും അറിയാം. അവരോടൊപ്പം കൂടിയാൽ അവരൊക്കെ നല്ലവർ, അല്ലെങ്കിൽ ഞങ്ങളോടൊപ്പം ഞങ്ങളെ പിന്തുണച്ചാൽ അവർ വർഗീയവാദികൾ. ആ നിലപാട് വേണ്ട, അതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായി.
താങ്കളിപ്പോ ഒരു സീനിയർ ലീഡർ പെട്ടുവാത്തെ കുറിച്ച് ഒരു വാക്കുപോലും പറയാത്ത അത്ഭുതപ്പെടുന്നു.
ഇന്നലെ പറഞ്ഞു.
ഈ മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് വർഗീയ പരാമർശങ്ങൾ നടത്തുന്നത് താങ്കൾ പറയാനായിട്ടുള്ള കാരണം?